വിവാഹമോചിതരായ സിനിമാ നടിമാരും അതിന്റെ കാരണങ്ങളും. മംമ്ത മോഹൻദാസ്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിനാണ് പ്രജിത് പത്മനാഭനുമായുള്ള മംമ്തയുടെ വിവാഹ നിശ്ചയം നടന്നത്. ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് ഇരുവരും വിവാഹിതരായി. വിവാഹശേഷം പ്രജിത്തിന്റെ സ്വഭാവം അംഗീകരിക്കാൻ മംമ്തയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. വിഡ്ഢിത്തവും ശാഠ്യവും ഇരുവരും തമ്മിലുള്ള അകലം കൂട്ടി. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ഇരുവരും വിവാഹമോചിതരായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ താനൊരു ബന്ധത്തിലാണെന്ന് മംമ്ത വെളിപ്പെടുത്തി. ആര്യ ബാബു. I T എഞ്ചിനീയറായ രോഹിത് സുശീലനെ ആര്യ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനത്തിനുള്ള കാരണം ആര്യ മറ്റൊരാളുടെ കൂടെ കഴിയുവാൻ വേണ്ടി ഭർത്താവിനെ ചതിച്ചെന്നാണ് പറയപ്പെടുന്നത്. പങ്കാളിയെ വഞ്ചിച്ചതാണ് വിവാഹമോചനത്തിനുള്ള ഏക കാരണമായി കണക്കാക്കുന്നത്. ഗൗതമി നായർ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ രണ്ടിന് ചലച്ചിത്ര നിർമ്മാതാവായ ശ്രീനാഥ് രാജേന്ദ്രനെ വിവാഹം കഴിച്ചു. ഒരുമിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഇരുവരും വിവാഹമോചിതരായി. ലക്ഷ്മി നക്ഷത്ര. റിംഷാദിനെയാണ് ലക്ഷ്മി നക്ഷത്ര വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും വിവാഹമോചിതരായി. റിമി ടോമി. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തേഴിനാണ് റോയിസ് കിഴക്കുടനെ വിവാഹം കഴിച്ചത്. പതിനൊന്ന് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുവരും വേർപിരിഞ്ഞു. ഒന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇരുവരും വിവാഹമോചനത്തിലേക്ക് നീങ്ങിയത്. സുകന്യ. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിലിൽ സുകന്യയും ശ്രീധറും വിവാഹിതരായി. ഹിന്ദു ആചാരപ്രകാരമായിരുന്നു വിവാഹം. ഭർത്താവിന്റെ ക്രൂരത ആരോപിച്ച് സുകന്യ രണ്ടായിരത്തി നാലിൽ ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരുന്നു. വിവാഹം യു എസിൽ വെച്ച് നടന്നതിനാൽ വിവാഹമോചനത്തിന് സാധ്യതയില്ലെന്ന് വാദിച്ച് ശ്രീധർ മദ്രാസ് കോടതിയിൽ റിട്ട് ഹർജി നൽകി. സുകന്യയ്ക്ക് സ്വന്തം പട്ടണത്തിൽ വെച്ച് വിവാഹമോചനം നൽകാമെന്ന് ഹൈക്കോടതി വിധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാല് ജൂലൈയിൽ ഇരുവരും വിവാഹമോചിതരായി. മേഘ്ന വിൻസെന്റ്. രണ്ടായിരത്തി പതിനേഴിലാണ് മേഘ്നയുടെയും ബിസിനസ്സുകാരനായ ഡോണിന്റെയും വിവാഹം നടന്നത്. എന്നാൽ ആ ബന്ധത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഇരുവരും വേർപിരിഞ്ഞു. ഡോൺ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവരുടെയും വിവാഹമോചനത്തിന് കാരണമായത് അവരുടെ അമ്മയാണെന്ന് പറയപ്പെടുന്നു. ശാലു മേനോൻ. സോളാർ കേസിൽ കുടുങ്ങി ജയിൽ മോചിതയായ ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് ശാലു മേനോൻ സജിയെ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വാർത്തകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഇരുവരുടെയും വിവാഹമോചന വാർത്ത പുറത്തുവന്നത്. അഭിപ്രായ ഭിന്നതകളെ തുടർന്നാണ് ഇരുവരും വേർപിരിഞ്ഞത്. ശാലുവിന്റെ നിർബന്ധപ്രകാരമായിരുന്നു ഡിവോഴ്സ് നടന്നത്. സരിത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലായിരുന്നു മുകേഷിന്റെയും സരിതയുടെയും വിവാഹം. എന്നാൽ ഈ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. കുടുംബജീവിതത്തിലെ അഭിപ്രായ ഭിന്നതകളാണ് ഇരുവരെയും തമ്മിൽ വേർപിരിച്ചത്. താൻ ഗർഭിണിയായിരിക്കെ തന്റെ വയറ്റിൽ ചവിട്ടിയെന്നാണ് സരിതയുടെ ആരോപണം.